ഇന്ന് സോഷ്യൽ മീഡിയയുടെ ഇൻഫ്ലുവൻസ് കൊണ്ടും സിനിമയിൽ അഭിനയിക്കാൻ ചാൻസ് കിട്ടുമെങ്കിൽ പണ്ട് അങ്ങനെ ആയിരുന്നില്ല. കലോത്സവ വേദിയിൽ തിളങ്ങുന്ന യുവതി യുവാക്കളാണ് സിനിമയിലെത്തിയിരുന്നത്. അങ്ങനെ സിനിമയിലേക്ക് എത്തിയവരാണ് മഞ്ജു വാര്യർ, കാവ്യ മാധവൻ, ജോമോൾ, navya nair, അനു സിത്താര തുടങ്ങിയവർ. കലോത്സവ വേദിയിൽ കലാതിലക പട്ടം നഷ്ടപ്പെട്ട് കരഞ്ഞു നിന്ന് മാധ്യമങ്ങളോട് വാദിക്കുന്ന പഴയൊരു നവ്യ നായരെ ഒരിക്കലെങ്കിലും കണ്ടിട്ടില്ലാത്തവർ ചുരുക്കമായിരിക്കും. സിനിമയിൽ വരുന്നതിന് മുൻപ് ധന്യ എന്ന പേരിലാണ് താരം അറിയപ്പെട്ടിരുന്നത്. 2001-ലാണ് സിബി മലയിൽ ചിത്രം ഇഷ്ടത്തിലൂടെ ദിലീപിന്റെ നായികയായി navya nair മലയാള സിനിമയിൽ തന്റെ വരവ് അറിയിച്ചത്. പിന്നീടുള്ള വളർച്ച പെട്ടെന്നായിരുന്നു. മലയാളത്തിലെ മുൻനിര നായികമാരുടെ നിരയിലേക്ക് താരം പെട്ടെന്ന് തന്നെ എത്തി. അങ്ങനെ നന്ദനത്തിലെ ബാലാമണി എന്ന ഒറ്റ കഥാപാത്രം കൊണ്ട് ആളുകളുടെ ഉള്ളിൽ navya nair തന്റെ സ്ഥാനമുറപ്പിച്ചു. പിന്നീടും നിരവധി കഥാപാത്രങ്ങൾ ചെയ്തെങ്കിലും ബാലാമണി അവയിൽ നിന്നെല്ലാം വേറിട്ട് തന്നെ നിൽക്കുന്ന ഒന്നാണ്. തന്റെ 20കളുടെ തുടക്കത്തിലാണ് നവ്യ നന്ദനത്തിലെ ബാലാമണിയെയും മഴത്തുള്ളി കിലുക്കത്തിലെ സോഫിയയും ഒക്കെ അത്ര മികച്ച രീതിയിൽ അവതരിപ്പിച്ചതെന്നത് താരത്തിന്റെ അഭിനയ മികവ് തന്നെയാണ്. പ്രായത്തേക്കാൾ കവിഞ്ഞ പക്വത പ്രവൃത്തിയിലും സംസാരത്തിലും തീരുമാനങ്ങളിലുമെല്ലാം അന്നേ നവ്യയ്ക്കുണ്ടായിരുന്നു. എന്നാൽ വിവാഹശേഷം സിനിമയിൽ നിന്ന് താരം വിട്ടുനിന്നത് ആരാധകരെയെല്ലാം വളരെയധികം നിരാശയിലാഴ്ത്തിയിരുന്നു. 2010-ലാണ് താരം വിവാഹ ജീവിതത്തിലേക്ക് കടന്നത്. അതോടെയാണ് നടിയുടെ കരിയറിൽ ഗ്യാപ്പ് വീണതും. വിവാഹശേഷം 3 സിനിമകളിൽ നവ്യ അഭിനയിച്ചു. പക്ഷെ അവയൊന്നും വേണ്ടത്ര വിജയം കണ്ടില്ല. തുടർന്ന് താരം കരിയറിൽ കുറച്ചു നാളത്തെ ബ്രേക്ക് എടുത്തു. എന്നാൽ 2021-ൽ എല്ലാ വർഷവും നടിയുടെ ഒരു സിനിമയെങ്കിലും തിയേറ്ററിൽ എത്തിത്തുടങ്ങി. നഷ്ടപ്പെട്ട കരിയർ തിരിച്ചു പിടിക്കാനുള്ള ശ്രമത്തിലാണ് നവ്യ. അതിനിടയിൽ navya nair വിവാഹമോചനം നേടാൻ പോകുന്നു എന്ന് പറഞ്ഞുള്ള വാർത്തകൾക്ക് നമ്മുടെ നാട്ടിൽ ഒരു ക്ഷാമവുമില്ല. ആളുകളുടെ സംശയത്തിന് ആക്കം കൂട്ടുന്നത് നവ്യ സ്വന്തം കുടുംബത്തിനൊപ്പം കേരളത്തിൽ താമസമാക്കിയത് മുതലാണ്. നവ്യയുടെ ഒരേ ഒരു മകനെ കേരളത്തിലാണ് പഠിപ്പിക്കുന്നതും. എല്ലാ മുൻനിര താരങ്ങളും കുടുംബത്തോടൊപ്പം സെറ്റിലാകാനും രാജ്യത്തെ ഏറ്റവും വലിയ സ്കൂളിൽ മക്കളെ പഠിപ്പിക്കാനും മുംബൈയിലേക്ക് ചേക്കേറുന്ന ട്രെൻഡ് നിലനിൽക്കുമ്പോൾ മുംബൈയിൽ ബിസിനസ്സുള്ള ഭർത്താവിനെ വിട്ട് താരം നാട്ടിൽ സെറ്റിലായതാണ് ആളുകളുടെ ഒക്കെ സംശയത്തിന് കാരണം. ഇപ്പോൾ നൃത്തപരിപാടികളുമായി തിരക്കിലാണ് താരം. അതിനിടയിൽ ഇത്തരം കമന്റുകൾക്കൊന്നും സമയം കളയാനില്ല നവ്യയ്ക്ക്. നവ്യയെ സ്വന്തം വീട്ടിലെ കുട്ടിയായി കരുതുന്ന ആളുകൾ നവ്യയുടെ കുടുംബത്തെയും അങ്ങനെ തന്നെയാണ് കാണുന്നത്. അടുത്തിടെ നവ്യയുടെ സഹോദരൻ രാഹുൽ ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ച ഫോട്ടോയാണ് ഏറെ ശ്രദ്ധേയമാവുന്നത്. ഇതുവരെ തന്റെ ജീവിതത്തിലെ എല്ലാ അവസ്ഥകളിലും തനിക്ക് ഒപ്പം നിന്നത് നവ്യ മാത്രമാണെന്നാണ് സഹോദരൻ രാഹുൽ കുറിച്ചത്. നവ്യയുടെ കൈ കോർത്തു പിടിച്ചിരിക്കുന്ന വീഡിയോയും കുറിപ്പിനൊപ്പം രാഹുൽ പങ്കുവച്ചു. നവ്യയുടെ കൈ കോർത്തു പിടിച്ചിരിക്കുന്ന ഫോട്ടോയും കുറിപ്പിനൊപ്പം രാഹുൽ പങ്കുവച്ചു.
എല്ലാ ഉയർച്ച താഴ്ചയിലും ഓരോ ചിരിയിലും കണ്ണീരിലും നീ എന്റെ സ്ഥിരം സാന്നിധ്യമായിരുന്നു. എന്റെ സഹോദരി, എന്നേക്കും രക്തം കൊണ്ട് മാത്രമല്ല ഹൃദയം കൊണ്ടും ഈസ്റ്റർ ആശംസകൾ എന്നാണ് രാഹുൽ കുറിച്ചത്. Gratitude sister, for our bond, my person തുടങ്ങിയ ഹാഷ്ടാഗുകളോടെയാണ് രാഹുൽ പോസ്റ്റ് പങ്കുവച്ചിരിക്കുന്നത്. എന്നാൽ ഇതിനിടയിലും നെഗറ്റീവ് തിരയുന്ന മലയാളിയുടെ കണ്ണുടക്കിയത് നവ്യയുടെ സഹോദരനും ഭാര്യയോടൊപ്പമല്ല കഴിയുന്നതെന്ന് കണ്ടുപിടിക്കാനാണ്. 4 വർഷം മുമ്പാണ് രാഹുൽ വിവാഹിതനായത്. കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി ഭാര്യ സ്വാതിയോടൊപ്പമല്ല കഴിയുന്നതെന്നാണ് പുറത്തുവരുന്ന വാർത്തകൾ. രാഹുലിന്റെ സോഷ്യൽ മീഡിയ പേജിലും ഭാര്യയ്ക്കൊപ്പമുള്ള ചിത്രങ്ങളില്ലെന്നും കണ്ടുപിടിച്ചവരുണ്ട്. രാഹുലിന് മാതാപിതാക്കളും സഹോദരിയും സഹോദരിയുടെ മകനുമാണ് ലോകം. രാഹുലിന്റെ പോസ്റ്റ് വൈറലായതോടെ നവ്യയുടെയും രാഹുലിന്റെയും ജീവിതത്തെക്കുറിച്ചാണ് ഇപ്പോഴത്തെ ചർച്ചാ വിഷയം. ജീവിതത്തിൽ എല്ലാം നേടിയെങ്കിലും പക്ഷെ പങ്കാളിയുടെ കാര്യത്തിൽ രണ്ടുപേരും ഹതഭാഗ്യരായി പോയി എന്ന തരത്തിലുള്ള കമന്റുകളാണ് ചില ആരാധകർ കുറിച്ചത്. എന്നാൽ നവ്യയോ കുടുംബമോ ഒരിക്കൽ പോലും വിവാഹമോചനത്തെക്കുറിച്ചോ ഭർത്താവുമായി പിരിഞ്ഞെന്നോ തരത്തിലുള്ള ഒരു പ്രതികരണവും നടത്തിയിട്ടുമില്ല.